ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഉഴുന്നും ബീട്രൂട്ടും കൊണ്ടൊരു ഉഴുന്ന് വടയാണ്. ഒരു കപ്പ് ഉഴുന്ന് ഞാൻ കുതിർത്ത് വച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് അരച്ചെടുക്കാം. അതുപോലെ നമുക്ക് ഈ ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് സവാള ഒന്ന് അരിഞ്ഞ് എടുക്കാം. പച്ചമുളക് ഇഞ്ചി ചതച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് ചെയ്യാം. അപ്പം ഞാൻ ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്കത് ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ 4 പച്ചമുളകും കൂടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചതച്ചെടുക്കാം നമുക്ക്. അപ്പം ഞാൻ പകുതി ഉഴുന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ബാക്കിയും കൂടെ നമുക്ക് ഇതേപോലെ അരച്ചെടുക്കാം. നമ്മൾ ചെറിയ ജാറിലിട്ടാണ് അരയ്ക്കണത്. നമുക്ക് അരച്ചുകൊണ്ട് വരാം. അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സവാളയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൽ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഉഴുന്നും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. സവാളയും ഉഴുന്നും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി തയ്യാറാക്കി നോക്കാം. അപ്പം അതിലേക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അലായിര ചട്ടിയാണ്, അലുമിനിയം അല്ല. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ബീട്രൂട്ട് ഉഴുന്ന് വട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വട റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ വട കോരി ഇതുപോലെ ബാക്കിയും കൂടെ നമുക്ക് തയ്യാറാക്കാം. അപ്പം നമ്മുടെ ബീട്രൂട്ടും ഉഴുന്നും ചേർത്തുള്ള വട റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ബീട്രൂട്ടും ഉഴുന്നും വെച്ചുള്ള വട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.